ആരോപണം നേരിടുന്നു എന്നതിനാൽ മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ലെന്ന് LDF convener TP Ramakrishnan. CPM ആണ് ഇതിനെ സംബന്ധിച്ച തീരുമാനമെടുക്കേണ്ടത്. ഇ പി ജയരാജൻ മാധ്യമങ്ങളോട് പ്രതികരിക്കാത്തത് എന്താണെന്ന് തനിക്കറിയില്ലെന്നും ടി പി രാമകൃഷ്ണൻ ജനം ടിവിയോട് പറഞ്ഞു.
പുതിയതായി നിയമിതനാകാൻ പോകുന്ന LDF convener Shri TP Ramakrishnan നമ്മോടൊപ്പം ചേരുകയാണ്. പുതിയ ഉത്തരവാദിത്തങ്ങളിലേക്ക് കടക്കുകയാണ്, എന്ത് തോന്നുന്നു?
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൺവീനർ എന്നുള്ള നിലയ്ക്കുള്ള ഉത്തരവാദിത്വം പാർട്ടി ധാരണയ്ക്കനുസരിച്ച് ഏറ്റെടുക്കുകയും അത് നല്ല നിലയിൽ നിർവഹിച്ച് മുമ്പോട്ട് പോകാനാണ് ശ്രമിക്കുക.
ഈ ഒരു തീരുമാനത്തിൽ ഇ പി ജയരാജൻ എന്തെങ്കിലും വിഷമോ അല്ലെങ്കിൽ താല്പര്യക്കുറവോ?
അത് അദ്ദേഹമാണ് വിശദീകരിക്കേണ്ടത്. അദ്ദേഹമാണ് അതിനെ വിശദീകരിക്കേണ്ടത്. ഇന്നലത്തെ പാർട്ടി യോഗത്തിലൊന്നും അത്തരം വിഷയങ്ങളൊന്നും വന്നിട്ടില്ല.
പൊതുവെ മാധ്യമപ്രവർത്തകരോട് വളരെ ചിരിച്ചും വർത്തമാനം പറയുന്ന ഇ പി ജയരാജൻ ഇന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.
അതെനിക്കറിയില്ല. അത് അദ്ദേഹത്തോട് തന്നെയാണ് അഭിപ്രായങ്ങൾ ചോദിക്കേണ്ടത്. അദ്ദേഹം പാർട്ടിക്കെതിരായിട്ടോ അല്ലെങ്കിൽ തീരുമാനങ്ങൾക്കെതിരായിട്ടോ ഒരു നിലപാടും സ്വീകരിച്ചിട്ടില്ല ആളല്ല, ഇതുവരെ എടുത്തിട്ടില്ല. ഇപ്പോഴും അത്തരമൊരു സമീപനം തന്നെയാണ് അദ്ദേഹം തുടരുന്നത്.
ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഇ പി ജയരാജൻ്റെ ചില പ്രവർത്തികളൊക്കെ ചർച്ചയായി എന്നാണ് പറയപ്പെടുന്നത്.
സെക്രട്ടേറിയറ്റ് യോഗത്തിലെ ചർച്ചയൊന്നും പറയാൻ പറ്റുന്നല്ലോ, അത് സാധാരണ നിലയിലുള്ള ഒരു രീതിയല്ലല്ലോ, ഞാൻ തീരെ പറയാറില്ല. അപ്പം അതുകൊണ്ട് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യും. അത് ചർച്ച ചെയ്യാത്ത കാര്യങ്ങളാണ് പുറത്തിങ്ങനെ ചർച്ച ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് പാർട്ടിക്ക് ഉത്തരവാദിത്തമില്ല കാര്യത്തിൽ.
ഈ മുകേഷ് MLA-ക്കെതിരെയൊക്കെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ നിലനിൽക്കുന്ന സമയത്തും തനിക്കെതിരെ മാസങ്ങൾക്ക് മുമ്പുണ്ടായിട്ടുള്ള ആരോപണങ്ങൾ സെക്രട്ടേറിയറ്റിൽ ചർച്ച ചെയ്യുന്നുവെന്ന് ഇ പിയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്.
ബന്ധപ്പെട്ട വൃത്തങ്ങളാരാ എനിക്കറിയില്ല. അത് EPI ബന്ധപ്പെട്ട വൃത്തങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് അദ്ദേഹം തന്നെയാണ് പറയേണ്ടത്. പാർട്ടിക്ക് ഇതിന് വേറെ വ്യത്യസ്ത നിലപാടൊന്നുമില്ല.
അതേസമയം ഈ മുകേഷും രാജിവെക്കേണ്ടതാണോ? എന്താ പാർട്ടി നിലപാട്?
അല്ല, അത് പാർട്ടിയാണ് പറയേണ്ടത്, അത് ഞാനല്ല പറയേണ്ടത്. പാർട്ടി സെക്രട്ടറി സംസാരിക്കുമ്പം എന്തെങ്കിലും നിലപാടുണ്ടെങ്കിൽ അദ്ദേഹത്തോട്, മുകേഷ് അവിടെ MLA ആണ്, CPM-ന്റെ MLA ആണ്, അദ്ദേഹം ആ ചുമതല തുടരുകയാണ്. അതിന് മറിച്ച് എന്തെങ്കിലും ഒരു നിലപാട് പാർട്ടി എടുത്തതായിട്ട് എനിക്കറിയില്ല. ഇനി എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം വിശദീകരിക്കും.
അല്ല, ഇത്തരം ഒരാരോപണം നേരിടുന്ന ആള് ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യനാണോ എന്നതിനെ സംബന്ധിച്ച് LDF കൺവീനറുടെ
അല്ല, ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ രാജിയല്ലല്ലോ അതിന് പരിഹാരം. അത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ പരിശോധിക്കണ്ടേ? അങ്ങനെയല്ലേ ചെയ്യാൻ കഴിയുള്ളൂ.
എന്തായാലും പുതിയ സ്ഥാനത്തിന് എല്ലാവിധ ആശംസകളും.
ഓക്കെ.